ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു സ്ഥലത്ത് പോയിട്ട് തിരിച്ചൊരു ഊബർ ഓട്ടോ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അതിനകത്ത് ഓട്ടോ ഡ്രൈവർ ചേട്ടൻ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളായിരുന്നു. ഞങ്ങൾ കേരളത്തിലെ റോഡുകളെ പറ്റി, ആ റോഡുകളിലൂടെ സഞ്ചരിച്ചാൽ ഓട്ടോയ്ക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ. അതിനുശേഷം ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് കർണാടകയിൽ ഇപ്പോൾ നടന്ന മണ്ണിടിച്ചിൽ ദുരന്തത്തെ പറ്റി സംസാരിച്ചു, നമ്മുടെ അർജുനെ പറ്റി സംസാരിച്ചു, അതിന്റെ രക്ഷാപ്രവർത്തനത്തെയൊക്കെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് ആർമിയിൽ ഒരു ഫോഴ്സ് ഉണ്ട്, ഗ്രിഫ് എന്നാണ് അതിന്റെ പേര്, ബോർഡർ സൈഡിലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അപ്പം എനിക്കതിനെപ്പറ്റി കൂടുതൽ നോളജ് ഇല്ല. അപ്പം ഞാൻ ചേട്ടനോട് പ്രത്യേകിച്ച് ചോദിച്ചു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ഇങ്ങനെ ഒരു ഇൻഡെപ്ത് നോളജ് ചേട്ടനുണ്ടല്ലോ, അതെനിക്ക് പകർന്നു തരാൻ ചേട്ടൻ കാണിച്ചൊരു മനസ്സ്. സന്തോഷ് കുമാർ എന്നാണ് ചേട്ടന്റെ പേര്. ഞാൻ ചേട്ടന്റെ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ ആ ഒരു ഫോഴ്സിനെ പറ്റി എനിക്ക് കൂടുതൽ അറിയണം തോന്നി. ഞാൻ ഗൂഗിൾ ചെയ്തു. ആ ഒരു ഇൻഫർമേഷൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാണ്. ഗ്രിഫ് എന്ന് വെച്ചാൽ ജനറൽ റിസർവ് എഞ്ചിനീയർ ഫോഴ്സ് എന്നാണ്. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ കീഴിലുള്ള ഒരു ഫോഴ്സ് ആണ് ഈ ഗ്രിഫ് എന്ന് പറയുന്നത്, G R E F. Indian കോൺസ്റ്റിറ്റ്യൂഷനിലെ article മുപ്പത്തി മൂന്നിൽ പ്രതിപാദിക്കുന്ന ആംഡ് ഫോഴ്സിന്റെ ഒരു ഇന്റഗ്രൽ പാർട്ട് തന്നെയാണ് ഈ ജി ആർ ഇ എഫ് എന്ന് പറയുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട ജോലി റോഡുകൾ, ബോർഡർ റോഡുകൾ നിർമ്മിക്കുക, അല്ലെങ്കിൽ അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുക, പാലങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതൊക്കെയാണ്. നിങ്ങൾക്കറിയാം, ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ ഉംലിംഗ്ലായിൽ നിർമ്മിച്ച ഏറ്റവും ഉയരത്തിലുള്ള റോഡ്, അതുപോലെ അടൽ സേതു, അടൽ ടണൽ ഒക്കെ ഈ ജി ആർ ഇ എഫിന്റെ നേതൃത്വത്തിലാണ് ബി ആർ ഒ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ അടിയന്തര ഘട്ടങ്ങളിൽ സ്നോ ക്ലിയർ ചെയ്യുക, റോഡിനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യുന്നതിനും രക്ഷാപ്രവർത്തനത്തിനുമൊക്കെ ഈ G R E F GREF എന്ന് പറയുന്ന ഈ ഫോഴ്സ് ഏർപ്പെടാറുണ്ട്. ഈ ഒരു കുഞ്ഞ് ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് സന്തോഷ് കുമാർ ചേട്ടനോട് thank you പറയുന്നു. എന്തെങ്കിലും ചേട്ടൻ ഈ വീഡിയോ കാണുവാണെങ്കിൽ താഴെ ഒരു കമന്റ് ഇട്ടേക്ക്. Thank you.